തിയേറ്ററിൽ മികച്ച പ്രേക്ഷക പ്രതികരണം നേടി മുന്നേറുകയാണ് മാർക്കോ. ഉണ്ണി മുകുന്ദന്റെ ഇതുവരെയുള്ള കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റായി മാറുകയാണ് മാർക്കോ. ആക്ഷൻ രംഗങ്ങൾ നടൻ മികവുറ്റതാക്കി. കംപ്ലീറ്റ് ആക്ഷൻ ചിത്രം ചെയ്യണമെന്നത് നടന്റെ ഏറെക്കാലമുള്ള ആഗ്രഹമായിരുന്നു. മാർക്കോ നടന്റെ കരിയർ ഗ്രാഫിൽ ഉണ്ടാക്കാൻ പോകുന്ന ചലനം ചെറുതല്ല. നേരത്തെ ഉണ്ണി മുകുന്ദന്റെ സിനിമകൾക്ക് നേരെ കടുത്ത വിമർശനം ഉന്നയിച്ച നിരൂപകനും വിമർശകനും ഇന്ന് മാർക്കോയ്ക്ക് കൈയടിക്കുന്നു. അതേസമയം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്ന വ്ളോഗർ സായി കൃഷ്ണ എന്ന സീക്രട്ട് ഏജന്റിന് മാർക്കോയെക്കുറിച്ച് സമ്മിശ്ര അഭിപ്രായമാണ്. ഇതേക്കുറിച്ച് കഴിഞ്ഞ ദിവസം സായി കൃഷ്ണ സംസാരിച്ചിരുന്നു. സിനിമയുടെ കഥാഗതി ആദ്യമേ മനസ്സിലാകുന്നുണ്ട്, ഫ്രഷ് എലമെന്റുകൾ കഥയിലില്ല, സാധാരണ കഥയെന്നാണ് സായി അഭിപ്രായപ്പെടുന്നത്. വയലൻസ് ഓവറാണ്, മാർക്കോയിലെ സെന്റിമെന്റ് സീനുകൾ കണക്ട് ആയില്ലെന്നും സായി കൃഷ്ണ വിമർശിച്ചു. സിദ്ദിഖ്, ജഗദീഷ് തുടങ്ങിയവരുടെ പെർഫോമൻസിനെ പുകഴ്ത്തിയ സായി കൃഷ്ണ ഉണ്ണി മുകുന്ദനെ കാര്യമായി പ്രശംസിച്ചുമില്ല. ഇതാണ് മാർക്കോ ആരാധകരെ ചൊടിപ്പിച്ചത്. വ്യാപക വിമർശനവും പരിഹാസവുമാണ് സായി കൃഷ്ണയുടെ കമന്റ് ബോക്സിൽ വരുന്നത്. നേരത്തെ മാളികപ്പുറം സിനിമയുടെ റിവ്യൂവുമായി ബന്ധപ്പെട്ട് ഉണ്ണി മുകുന്ദനും സായി കൃഷ്ണയും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ വൈരാഗ്യം കാരണമാണ് മാർക്കോയെ സായി കൃഷ്ണ വിമർശിക്കുന്നതെന്നുള്ള ആരോപണം വന്നു. പരി എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച് ഉണ്ണി മുകുന്ദന്റെ പ്രതികരണവും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാകുന്നു. ഇക്കാര്യങ്ങളൊന്നും തന്നെ ബാധിക്കുന്നില്ല എന്നും താൻ പ്രേക്ഷകരോടൊപ്പമാണെന്നും അവരാണ് തീരുമാനിക്കേണ്ടതെന്നും അതുപോലുള്ള അതുപോലെ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും നോക്കാനുള്ള സമയവും തനിക്കില്ല എന്നും താരത്തിന്റെ പ്രതികരണം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, മാർക്കോ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.